നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാനും കൂടെ പഠിക്കണം.
ഇന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു നിലപാടുകളുടെ ഒപ്പം നിൽക്കുന്ന ഒരു യുവജനങ്ങൾ വളരെ കുറവാണ്. ഒരുപക്ഷെ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ഇതുപോലുള്ള സ്ട്രെസ് അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ നമ്മുടെ വർക്ക് അറ്റ്മോസ്ഫിയറിൽ പോലും അതുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ട്രേഡ് സീക്രട്ട് സാർ, ഇതുപോലുള്ള സ്ട്രെസ് വന്നില്ല എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. സാറിന് ഇൻബിൽറ്റ് ആയിട്ട് നമ്മുടെ മനസ്സിൽ മാനസികമായിട്ട് നമുക്കുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഒരു സീക്രട്ട് ആയിട്ടുള്ള ട്രേഡ് സീക്രട്ട് ഇതിൽ സാറിനുണ്ടോ? മാത്രം ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്തിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള സാർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച്, ഒരു സ്ത്രീ എന്ന വ്യക്തിത്വത്തെക്കുറിച്ച് സാറിനുള്ള കാഴ്ചപ്പാട് എന്താണ്?
പെടുത്തി, ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചോദ്യം.
ട്രേഡ് സീക്രട്ട് ആദ്യം പറയും.
ട്രേഡ് സീക്രട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഇതൊന്നുമില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഞാൻ പേഴ്സണൽ ലൈഫ് വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. വളരെ ചുരുങ്ങിയ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ ലൈഫ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതിനൊരുപാട് പ്രാധാന്യം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു സമയം ഒരു ഗ്യാപ്പ് കിട്ടും, ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, പിന്നെ ഈ ഇടയ്ക്ക് നമുക്കൊരു പുതിയ പങ്കാളിയും കൂടി ഉണ്ട്. എൻ്റെ ഒരു പട്ടിയെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ബ്ലസ്സി സാറൊക്കെ പറഞ്ഞ പോലെ സിനിമ കാണലായാലും പിന്നെ കുറച്ച് യാത്രയും ബൈക്ക് റൈഡ്സും ഒക്കെ കുറച്ച് ചുരുങ്ങിയ രീതിയിൽ പറ്റുന്ന രീതിയിലൊക്കെ അത്തരത്തിലൊരു ഡൈവേഴ്സിറ്റി എപ്പോഴും ഞാൻ ഉറപ്പുവരുത്താറുണ്ടെന്ന് എനിക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ തോന്നിയതാട്ടോ. അതൊരു ട്രിക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അതൊക്കെ ഒരുപാട് ഈ പറഞ്ഞ സോ കോൾഡ് സ്ട്രെസ്സുകളെ ബഫർ ചെയ്യാൻ സഹായിക്കും. ഇപ്പോൾ ഒരു വലിയൊരു നിങ്ങൾ പറഞ്ഞ ഒരു ഇഷ്യൂ ഉണ്ടായെന്നിരിക്കട്ടെ, ഉടനെ രാത്രിയാകുമ്പോൾ ഏതെങ്കിലും ഒരു സുഹൃത്ത് വിളിക്കും. അവൻ ഫോൺ വിളിച്ച് വേറെ ഇതുമായിട്ട് ബന്ധമില്ലാത്ത പല കാര്യങ്ങൾ, ഒരു സിനിമയെക്കുറിച്ചായിരിക്കും ഒരു പക്ഷേ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ അടുത്ത യാത്രയെക്കുറിച്ച് പ്ലാൻ ചെയ്യും. അപ്പോൾ നമ്മുടെ സ്ട്രെസ്സൊക്കെ പോയി. അപ്പോൾ നമ്മൾ ലഡാക്കിൽ പോകുന്ന കാര്യമോ രാജസ്ഥാനിൽ പോകുന്ന കാര്യമോ കബനി പോകുന്ന കാര്യമൊക്കെ ചർച്ച ചെയ്താൽ പോയില്ലേ, പിന്നെന്ത് സ്ട്രെസ്സാ?
അതിലെ രണ്ടാമത്തെ ഭാഗത്തിനുള്ള
അങ്ങനെ ഒരു സങ്കല്പമൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, നിങ്ങൾ സങ്കല്പമാണ് ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലും വിവാഹം കഴിക്കുമ്പോൾ എന്നെ പോലെ വേറൊരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നു എന്നതിനുപരി അതിനെ ഡിഫൈൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇന്ന ഒരു കൺസ്ട്രക്ട് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടേ ഇല്ല. അതൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നതൊക്കെ വലിയൊരു ഫെയിലിയറിലേക്ക് നയിക്കും എന്നല്ലാതെ അതിൽ നിന്ന് പോസിറ്റീവ് ഒന്നും വരാനില്ല. നമ്മളെങ്ങനെയാ വേറൊരു വ്യക്തിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അപ്പൊ എന്നിൽ നിന്ന് നിങ്ങൾക്കും പ്രതീക്ഷിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ ഇതേ കാര്യം എൻ്റെ പാർട്ട്ണറും ചെയ്താൽ തീർന്നില്ലേ കാര്യം?
പക്ഷേ ഈ